നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർ, ആദ്യം ഒരു ചെറിയ ഓഡിയോ ക്ലിപ്പ് കേൾക്കുക.
അൻവർ എന്നൊരു ഡൂക്കിലിയുടെ മുമ്പിലേ ഈ ഒരു വിലപേശലിൽ കോൺഗ്രസ് വീണിരുന്നെങ്കിൽ കേരളത്തിലെ കോൺഗ്രസിന്റെ ഒരു ചരമദിനമായിട്ട് വേണമെങ്കിൽ അതിനെ കണക്കാക്കാമായിരുന്നു. കാരണം കോൺഗ്രസ് അതോടുകൂടി കേരളത്തിൽ തീരും. കാരണം യാതൊരുവിധ ഒരു നിലപാടെടുക്കാൻ കഴിയാത്ത ഒരു പാർട്ടി എന്ന രൂപത്തിലേക്ക് പൂർണ്ണമായിട്ടും കോൺഗ്രസ് ഇതാവും. അതേസമയം എന്തെല്ലാം കുറ്റം പറഞ്ഞാലും ശരി, പിണറായി വിജയൻ മറുഭാഗത്ത് കൂടുതൽ ശക്തനാവും. അതായത് സ്റ്റേണായിട്ടുള്ളതും സ്ട്രോങ് ആയിട്ടുള്ളതുമായ ഒരു ലീഡർ എന്ന രൂപത്തിൽ പിണറായി വിജയൻ കൂടുതൽ പ്രൊജക്ട് ചെയ്യപ്പെടുകയും ശക്തനാകുകയും ചെയ്യുമായിരുന്നു. ആ ഒരു ഇതിനെയാണ് ഈ ഒരൊറ്റ നിലപാട് കൊണ്ട് കോൺഗ്രസ് തകർത്തു കളഞ്ഞത്. രണ്ട്, ഇത് അൻവർ സ്വയം കുഴിച്ച കുഴിയിൽ വീഴുന്ന ഒരവസ്ഥയായി പോയി. ഇപ്പം നിലവിലെന്താ സംഭവം? പിണറായിത്തെ തോപ്പിക്കും, പിണറായിയെ തോപ്പിക്കും എന്നും പറഞ്ഞ് വെല്ലുവിളിച്ച് എം എൽ എ സ്ഥാനം രാജിവെച്ച അൻവറിന് അവിടെ ഇനി എൽ ഡി എഫ് ജയിച്ചാൽ അത് അൻവറിന്റെ പരാജയമാണ്. അതേസമയം ആര്യാടൻ ഷൗക്കത്തിനെതിരെ പരാത്രിയും പറഞ്ഞുകൊണ്ട് ആര്യ പറഞ്ഞ അൻവർ ഇനി ഷൗക്കത്ത് ജയിച്ചാലും അൻവറിന്റെ പരാജയമായി മാറും. അപ്പൊ ഏത് രൂപത്തിൽ നോക്കിയാലും ശരി, അൻവർ കുഴിച്ച കുഴിയിൽ അൻവർ വീണ മാതിരിയായി പോയി ഇപ്പോൾ.
ഒരു പ്രവാസിയായ കോൺഗ്രസ് പ്രവർത്തകൻ എനിക്കയച്ച സന്ദേശമാണ് ഇത്. തന്നെയാണ് കേരളത്തിലെ കോൺഗ്രസുകാരുടെ പൊതുവികാരം. pv anvar എന്ന കളങ്കിതനായ കച്ചവടക്കാരന്റെ, അഴിമതിക്കാരനായ രാഷ്ട്രീയക്കാരന്റെ കാൽക്കൽ എന്തിനാണ് കോൺഗ്രസ് അഭിമാനം പണയം വയ്ക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ് പ്രവർത്തകർക്ക് കിട്ടിയ തെരഞ്ഞെടുപ്പ് കാല സമ്മാനമാണ് പി വി അൻവറിനോട് ആലോചിക്കാതെ, അയാളുടെ എതിർപ്പ് വകവയ്ക്കാതെ ആര്യാടൻ ഷൗക്കത്തിനെ കോൺഗ്രസ് പാർട്ടി സ്ഥാനാർത്ഥിയാക്കിയത്. യു ഡി എഫിന്റെ ഏത് സ്ഥാനാർത്ഥിയെയും താൻ പിന്തുണയ്ക്കും എന്ന് അൻവർ പറഞ്ഞത് വാസ്തവത്തിൽ യു ഡി എഫ് താൻ പറയുന്നത് പോലെ ചെയ്യൂ എന്ന ആത്മവിശ്വാസത്തിലായിരുന്നു. പുറത്ത് അങ്ങനെ പറഞ്ഞപ്പോഴും അൻവർ അകത്ത് സകല കോൺഗ്രസ് നേതാക്കളോടും പറഞ്ഞിരുന്നു, നിങ്ങൾ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ ഞാൻ തോൽപ്പിച്ച് കയ്യിൽ തരുമെന്ന്. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ, അൻവറിനോട് ആലോചിക്കാതെ കോൺഗ്രസ് നേതൃത്വം ആര്യാടൻ ഷൗക്കത്തിനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. വാസ്തവത്തിൽ ഏറെക്കാലത്തിന് ശേഷം കോൺഗ്രസ് പാർട്ടി അവരുടെ ആത്മാഭിമാനം വീണ്ടെടുത്ത ഒരവസരമായി ഇത് വാഴ്ത്തിപ്പാടുന്നു. സകല കോൺഗ്രസ് പ്രവർത്തകരും ഈ തീരുമാനത്തിൽ സന്തുഷ്ടരാണ്. ജോയിയോട് ആർക്കും എതിർപ്പുള്ളത് കൊണ്ടല്ല, എന്നാൽ ആരെ സ്ഥാനാർത്ഥിയാക്കണം എന്ന് തീരുമാനിക്കേണ്ടത് കോൺഗ്രസ് ആണ്. മുസ്ലിം ലീഗ് പോലും ആരായിരിക്കണം സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ അഭിപ്രായം പറയാതെ മാറി നിന്നപ്പോൾ യു ഡി എഫിന്റെ ഭാഗം പോലും ആവാത്ത pv anvar hijack ചെയ്യാൻ ശ്രമിച്ചതിനെതിരെയുള്ള ചെറുത്തുനിൽപ്പും വിജയവുമായി കോൺഗ്രസ് പ്രവർത്തകർ ആഘോഷിക്കുകയാണ് അൻവറെ പുല്ലുപോലെ വലിച്ചെറിഞ്ഞത്. pv anvar സ്വയം കുഴിച്ച കുഴിയിൽ ഇപ്പോൾ ശവദാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഇതുപോലൊരു ഗതികേട് കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഇടതുപക്ഷ സ്വതന്ത്രനായി നിലമ്പൂരിൽ മത്സരിച്ച് രണ്ട് തവണ ജയിക്കുന്നു.
രണ്ടാം തവണ മന്ത്രിയാകാൻ പരമാവധി പരിശ്രമിക്കുന്നു. എന്നാൽ സി പി എം വഴങ്ങുന്നില്ല. സകല കള്ളത്തരങ്ങൾക്കും വൃത്തികേടുകൾക്കും പാർട്ടി കൂട്ടുനിന്നിട്ടും പോരാ പോരാ എന്ന് തോന്നിയപ്പോൾ മുരുകേഷ് എന്ന് പറയുന്ന ഒരാൾ സാമ്പത്തിക ഇടപാടുകളിൽ നിയമപരമായി പൂട്ടിയപ്പോൾ അയാളെ പിടിച്ച് ജയിലിൽ അടയ്ക്കാൻ കഴിയാത്തതുകൊണ്ട് പി വി അൻവറിന്റെ അഴിമതിക്കെതിരെ വൃത്തികേടിനെതിരെ ശബ്ദിക്കുന്ന മറുനാടനെ ജയിലിൽ അടയ്ക്കാൻ കഴിയാത്തതുകൊണ്ട് ഏഷ്യാനെറ്റിനെ പൂട്ടാൻ കഴിയാത്തതുകൊണ്ട് സി പി എം വിടുന്നു. സി പി എം വിട്ടപ്പോൾ താൻ മഹാസംഭവമാണ്, വേണമെങ്കിൽ കേരളം മുഴുവൻ തന്റെ കാൽക്കീഴിലാണ് എന്ന് സ്ഥാപിക്കാൻ തീവ്ര ഇസ്ലാമികവാദികളുടെ പിന്തുണയോടെ രണ്ട് പ്രകടനം നടത്തുന്നു. ഇതോടെ അൻവർ കരുതി താൻ കുണുങ്ങുന്നതനുസരിച്ചായിരിക്കും കേരളം ചലിക്കുന്നതെന്ന്. പക്ഷേ ഏറെ വൈകാതെ അൻവർക്ക് പിടികിട്ടി യു ഡി എഫിനോട് ചേർന്ന് മാത്രമേ മുമ്പോട്ട് പോവാൻ കഴിയൂ എന്ന്. അപ്പോഴാണ് പിണറായിയുടെ അടിമയായി സകല വൃത്തികേടുകളും വിളിച്ചു പറഞ്ഞ് സകല തോന്നിയാസങ്ങളും കാണിച്ച് ജീവിച്ച ക്രിമിനൽ ജീവിതത്തിന്റെ ആദ്യത്തെ തിരിച്ചടി കിട്ടുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ വ്യക്തിപരമായി ആക്രമിക്കുകയും നൂറ്റൻപത് കോടിയുടെ അഴിമതി നടത്തി തുടങ്ങിയ കള്ള ആരോപണങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തപ്പോൾ തന്നെ കുറിച്ചു വെച്ചിരുന്ന സതീശൻ അവസരം കാത്തിരുന്നു. പുറത്ത് ചിരിച്ചു കാണിച്ചപ്പോഴും സമയമാവട്ടടാ പണി തരാം എന്ന മനോഭാവത്തിലായിരുന്നു സതീശന്റെ മുമ്പോട്ടുള്ള പോക്ക്. സതീശനെ ഒതുക്കുന്നതിന് വേണ്ടി ലീഗിന്റെ കാലിലും പോയി പിടിച്ചു. അങ്ങനെ എല്ലാ നീക്കങ്ങളും നടത്തി പല പാർട്ടികൾ ഉണ്ടാക്കി ഒടുവിൽ മുന്നണി പ്രവേശനത്തിന് ശ്രമിച്ചപ്പോൾ അതിന് വിഘാതമുണ്ടായി. മുന്നണിയോട് സഹകരിച്ചു പ്രവർത്തിച്ചോളാൻ പറഞ്ഞു. താൻ പറയുന്ന നേതാവിനെ സ്ഥാനാർത്ഥിയാക്കണം എന്ന ആവശ്യവും ഒടുവിൽ കോൺഗ്രസ് പുല്ലുപോലെ തള്ളിയപ്പോൾ യഥാർത്ഥത്തിൽ സ്വയം കുഴിച്ച കുഴിയിൽ വീണ് ശവദാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു മൃതപ്രായനായി മാറി പി വി അൻവർ. ആലോചിച്ച് നോക്കൂ, അൻവർ രാജിവെച്ച് അവിടെ ഉപതെരഞ്ഞെടുപ്പുണ്ടാക്കുന്നു. അവിടെ അൻവറിന് മത്സരിക്കുക പ്രയാസമാണ്. കാരണം പിന്നെന്തിനാണ് രാജിവെച്ചത് എന്ന് ചോദ്യമുണ്ടാവും. യു ഡി എഫ് അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നു, അൻവറിന്റെ ബദ്ധശത്രുവിനെ. ആര് സ്ഥാനാർത്ഥിയായാലും പി വി അൻവറിന് ചിന്തിക്കാൻ പോലും കഴിയാത്ത സ്ഥാനാർത്ഥിയാണ് aryadan shoukath. കാരണം ആര്യാടൻ ഷൗക്കത്തിനാണ് അൻവറേക്കാൾ നിലമ്പൂരിൽ ഇപ്പോൾ തന്നെ സ്വാധീനം. ആര്യാടന്റെ പിതാവ് നിലമ്പൂരിലെ കിരീടം വയ്ക്കാത്ത സുൽത്താനായിരുന്നു. ഷൗക്കത്തും അങ്ങനെ തന്നെയാണ്. പക്ഷേ രണ്ടായിരത്തി പതിനാറിലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യവും അൻവറിന്റെ കയ്യിലെ പണവും ലീഗിന്റെ എതിർപ്പും കോൺഗ്രസിലെ ഭിന്നതയുമൊക്കെ അൻവറുടെ വിജയം ഉറപ്പാക്കി കൊടുത്തു. അങ്ങനെയാണ് aryadan shoukath അന്ന് തോൽക്കുന്നത്. ഷൗക്കത്ത് ഇക്കുറി മത്സരിച്ചാൽ ജയിക്കുമെന്ന് അൻവർക്കറിയാം. ഷൗക്കത്ത് ജയിച്ചാൽ ഒരിക്കലും തനിക്കിനി നിലമ്പൂരിലേക്ക് തിരിഞ്ഞു നോക്കാൻ കഴിയില്ല. താൻ പറയുന്നത് ഷൗക്കത്തൊട്ട് ചെയ്യുകയുമില്ല. അൻവറിന്റെ അവശേഷിക്കുന്ന പ്രതാപം കൂടി തൂത്തുവാരി ഇല്ലാതാക്കാനുള്ള നടപടിയാവും ഷൗക്കത്തിനുള്ളത്. ഏറ്റവും ഒടുവിൽ ഷൗക്കത്ത് തന്നെ വന്ന് കാണട്ടെ എന്ന നിലപാടായിരുന്നു അൻവർ എടുത്തത്. പക്ഷെ അതിനും മനസ്സില്ല എന്ന് ഷൗക്കത്ത് പറഞ്ഞതോടെ ഷൗക്കത്തിനെ എങ്ങനെയും സ്ഥാനാർത്ഥിയാക്കില്ല എന്ന വാശിയിൽ മുമ്പോട്ട് പോയി. പക്ഷെ ഒടുവിൽ ഷൗക്കത്തിന് നറുക്ക് വീഴുമ്പോൾ അത് യു ഡി എഫിന്റെ മാത്രമല്ല, കോൺഗ്രസിന്റെ മാത്രമല്ല, വി ഡി സതീശന്റെ കൂടി വിജയമാകുന്നു. വാസ്തവത്തിൽ അൻവറിന് മുമ്പിൽ കോൺഗ്രസ് ആത്മാഭിമാനം പണയം വയ്ക്കരുത് അയാളെ അടുപ്പിക്കരുത് എന്ന കടുത്ത നിലപാടായിരുന്നു vd satheesan ആദ്യം മുതൽ. കോൺഗ്രസ് നേതൃത്വം സമവായത്തിന്റെ നിലപാടെടുത്തപ്പോൾ അൻവറിനെ പല പരിപാടിയിലും പങ്കെടുപ്പിക്കേണ്ടി വന്നു. എന്നാൽ മനസ്സിൽ പക മാറാതെ കാത്തു സൂക്ഷിക്കുകയായിരുന്നു vd satheesan. അവസാന നിമിഷം വരെ അൻവറിന് പ്രതീക്ഷ കൊടുത്തു. ആ പ്രതീക്ഷയോടെ അൻവർ താൻ പറയുന്ന സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ച് ജയിക്കും, താൻ തന്നെ നിലമ്പൂരിലെ മുടിചൂടാമന്നനായി വാഴുമെന്ന് കരുതിയത് വെറുതെയായി. അവസാന നിമിഷം അൻവറെ എടുത്ത് ആറ്റിലിട്ടുകൊണ്ട് അൻവറിന്റെ ബദ്ധശത്രുവിനെ സ്ഥാനാർത്ഥിയാക്കി. അതുകൊണ്ടാണ് പൊട്ടിത്തെറിച്ചുകൊണ്ട് വഴിയെ പോകുന്നവർക്ക് മത്സരിക്കാനല്ല താൻ ഒഴിഞ്ഞുകൊടുത്തത് എന്ന് അൻവർ പറഞ്ഞത്. ഇപ്പോൾ അൻവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ജയിച്ചാലും തോറ്റാലും അൻവറിനത് ക്ഷീണമാണ് എന്നാണ്. അൻവർ താൻ മത്സരിക്കുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നത് യു ഡി എഫിൽ നിന്നും എന്തെങ്കിലും ഒരു ഉറപ്പ് കിട്ടാനാണ്. ലീഗിനെ പോയി കണ്ട് അടുത്ത ജയിക്കുന്ന സീറ്റ് തനിക്ക് വേണം എന്നൊക്കെ ചോദിച്ച് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാം പിന്നീട് പരിഹരിക്കാം എന്ന് പറഞ്ഞ് പഴയതുപോലെ അൻവറെ കൈവിടാനാണ് ലീഗും കോൺഗ്രസും ശ്രമിക്കുന്നത്. അൻവർ ഇപ്പോൾ ചെകുത്താനും കടലിനുമിടയിലാണ്. യു ഡി എഫിനെ പിന്തുണച്ചില്ലെങ്കിൽ അത് എൽ ഡി എഫിനെ പിന്തുണയ്ക്കുന്നത് പോലാവും. എൽ ഡി എഫിനെ പിന്തുണച്ചാൽ ഉള്ള പിന്തുണ കൂടി ഇല്ലാതാകും. ആര്യാടൻ ഷൗക്കത്തിനെ പരസ്യമായി എതിർത്ത് ഷൗക്കത്തിനെ തോൽപ്പിച്ചാലും അൻവറിന് ക്ഷീണം, aryadan shoukath ജയിച്ചാലും അൻവറിന് ക്ഷീണം. ഈ പശ്ചാത്തലത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ അൻവർ ശവക്കുഴിയിലേക്ക് കണ്ണും നട്ടിരിക്കുകയാണ്. അൻവർ ബഹളം വെച്ചാൽ അൻവർ ഒരിക്കലും അകത്തേക്ക് കയറില്ല. ബഹളം വെച്ചില്ലെങ്കിൽ aryadan shoukath കരുത്തനായി മുന്നേറുകയും ചെയ്യും. ഒരു തരത്തിലും രക്ഷയില്ലാത്ത അവസ്ഥയിലേക്ക് അൻവർ മാറി. അടുത്ത തെരഞ്ഞെടുപ്പിൽ തനിക്ക് കൊള്ളാവുന്ന സീറ്റ് വേണം, ആ ഉറപ്പെങ്കിലും തരൂ എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. അൻവർ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കരുത് എന്ന് പറഞ്ഞത് പ്രധാനമായും ഷൗക്കത്തിനോടുള്ള വ്യക്തിവിരോധമാണെങ്കിൽ മറ്റൊരു മതപരമായ കാരണം കൂടിയുണ്ട്. മലപ്പുറത്ത് കോൺഗ്രസിനെ ആകെ മത്സരിക്കാൻ കിട്ടുന്നത് നാല് സീറ്റാണ്. പൊന്നാനിയും തവനൂരും വണ്ടൂരും നിലമ്പൂരും. ഇതിൽ രണ്ടിടത്ത് മുസ്ലിം സ്ഥാനാർത്ഥികളെയും രണ്ടിടത്ത് ഹിന്ദു സ്ഥാനാർത്ഥികളെയും നിർത്തുന്നതാണ് കോൺഗ്രസിന്റെ പതിവ്. aryadan shoukath സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ ഒരു മുസ്ലിം വേക്കൻസി ഫില്ലാവും. പിന്നെ ആദ്യ പരിഗണന നൌഷാദ് എന്ന അവിടുത്തെ ജനപ്രിയനായ നേതാവിനാണ്. അതുകൊണ്ട് തന്നെ അൻവറിന്റെ സാധ്യത ഇല്ലാതാകും. അതൊഴിവാക്കുക എന്ന ലക്ഷ്യം കൂടി ഉണ്ടായിരുന്നു. എല്ലാ നീക്കങ്ങളും പൊളിഞ്ഞ് പാളീഷായി. മനസ്സിൽ പക കൊണ്ടുവച്ച് ധീരതയോടുകൂടി പണി കൊടുത്തു അൻവറിനെ. ഒരാൾ പോലും അൻവറിന് വേണ്ടി വിലപിക്കാനില്ല എന്നതാണ് ഏറ്റവും രസകരമായ കാര്യം. അൻവറിന് ജയ് വിളിച്ചവരൊക്കെ എവിടെയോ ഓടി മറഞ്ഞു. അന്ന് അൻവറിനെ പിന്തുണച്ചവരൊക്കെ ഇപ്പോൾ ഷൗക്കത്തിന്റെ പിന്നിൽ ശക്തമായി നിലയുറപ്പിച്ചു. നേരത്തെ അൻവറെ തള്ളിക്കളഞ്ഞാൽ പിണറായി എതിർക്കുന്ന ആളെന്ന നിലയിൽ അൻവർക്കുള്ള സ്വീകാര്യത യു ഡി എഫിന് ദോഷമാകുമോ എന്ന ആശങ്ക യു ഡി എഫ് വൃത്തങ്ങൾക്കുണ്ടായിരുന്നു. അൻവർ യു ഡി എഫിനെതിരെ രംഗത്ത് വന്നതോടെ സകലരും അൻവറെ കൈവിട്ട് യു ഡി എഫിനൊപ്പം ചേർന്നിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ അൻവർ തന്റെ നിയമസഭാ സീറ്റ് രാജിവെച്ച് തന്റെ ശത്രുവിന് അവസരം കൊടുത്തിരിക്കുന്നു. തന്റെ രാഷ്ട്രീയ അസ്തിത്വത്തിന്റെ കുഴിമാടം തോണ്ടിയിരിക്കുന്നു. ഇനി അൻവറിന്റെ മുമ്പിൽ ആ കുഴിയിലേക്ക് ചാടി സ്വയം മരിക്കുക മാത്രമാണ് ബാക്കിയുള്ളത്. ഇതിന് ബി ജെ പിയുടെ നീക്കം എന്നതിനെക്കുറിച്ചുള്ള ചർച്ച സജീവമായിട്ടുണ്ട്.
ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്തിയേക്കില്ല എന്ന പ്രചരണം ബി ജെ പി പ്രവർത്തകർക്കിടയിലും അസ്വസ്ഥതയുണ്ടാക്കുന്നുണ്ട്. എന്നാൽ അത് വെറും പ്രചരണമാണെന്നും എൽ ഡി എഫും യു ഡി എഫും സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായി കഴിഞ്ഞാൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമെന്നും ബി ജെ പി വൃത്തങ്ങൾ സൂചന നൽകുന്നു. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആരെയെന്നറിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും ബി ജെ പി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക. തിന്മ മാത്രം ചെയ്യുകയും നന്മയുടെ പ്രവാചകരായി കപടവേഷം കെട്ടി ആടുകയും ചെയ്യുന്ന ക്രിമിനൽ മനസ്സുള്ളവരുടെ അവസ്ഥ എന്താണ് എന്നതിന് തെളിവാണ് അൻവറുടെ ഇപ്പോഴത്തെ അനാഥത്വം. രാഷ്ട്രീയമായ അൻവറുടെ അസ്തിത്വം പൂർണ്ണമായും അവസാനിച്ചിരിക്കുകയാണ്. എൽ ഡി എഫിനും യു ഡി എഫിനും വേണ്ടാതെ അനാഥ പ്രേതമായി നിലമ്പൂരിലേക്ക് എത്തി നോക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ അൻവർ അലഞ്ഞു നടക്കുന്ന അവസ്ഥയെക്കുറിച്ചാണ് അൻവർ ഫാൻസിന്റെ വേദന.